അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ മാക്സി എടുക്കാൻ പോയി. മാക്സി എടുക്കാൻ പോയിട്ട് എല്ലാം തിരവുമായിരുന്നു. പിന്നെ 10 300 350 രൂപയാണ് കേട്ടോ മാക്സിക്കൊക്കെ. അപ്പോൾ എനിക്ക് ഈ 350 രൂപ കൊടുത്തിട്ട് മാക്സി എടുക്കണതൊന്നും ഇഷ്ടമേ അല്ല. 100-250 രൂപയുടെ മാക്സിയാണ് ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഈ മാക്സിക്കൊക്കെ 230-ഉം 250-ഉമാണ് കേട്ടോ. നേരത്തെ കാണിച്ചതിന് 250, ഇതിന് 230 കേട്ടോ. പിന്നെ ഞാൻ ലാസ്റ്റ് വേറെ ഒന്നെടുത്തു. ഇതിന് 150 രൂപയുള്ളൂ. അപ്പോൾ ഈ നൈറ്റ് ഞാൻ ഒരു ചന്തൊന്നുമില്ല, വലിയ ചന്തൊന്നുമില്ല കേട്ടോ. കാണുമ്പോൾ കളർ കണ്ടിട്ട് എടുത്തതാണ്. അപ്പോൾ ഈ നൈറ്റി എടുത്തിട്ട് എനിക്ക് ചുരിദാർ അടിച്ചു കേട്ടോ. ഞാൻ ആ വീഡിയോ ഇതിലിടുന്നുണ്ട്. അടിച്ചത് ഞാൻ കാണിക്കണില്ല. കഴുത്തൊക്കെ വെട്ടി എന്താ ബാക്കും ഫ്രണ്ടൊക്കെ വെട്ടിയിട്ട് അങ്ങനെ ഒരു ലൈസൊക്കെ വെച്ചിട്ട് നൈറ്റിയാക്കി, അല്ല ചുരിദാറാക്കി കേട്ടോ. ഇത് എടുത്ത് നമ്മുടെ മാക്സിയാണ്. പിന്നെ അനിയൻ്റെ വൈഫ് ചുരിദാറും ഇതൊക്കെ ഷേപ്പാക്കാനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പണിയൊക്കെ ഉണ്ട്. പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരു 8:45 ആയി. അപ്പോൾ ഇതാ ഞാൻ അവനോട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. ആ നൈറ്റിനെ ഞാൻ കണ്ടില്ലേ ടോപ്പാക്കിയത് ഇതേപോലെയാണ്. ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോൾ അവൻ വീഡിയോ ആണ് എടുക്കണത് കേട്ടോ. ഞാൻ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് പോസ് ചെയ്ത് നിൽക്കുകയാണ്, പറഞ്ഞില്ല എന്നോട്. കുറേ താഴത്തേക്ക് നോക്കിയിട്ടൊക്കെ നിൽക്കണം. ഫോട്ടോ എടുക്കാൻ പറഞ്ഞതാണ്. പിന്നെ രാവിലെ ഞാൻ ചെറിയൊരു സദ്യ ഉണ്ടാക്കിയുള്ളൂ. സദ്യ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കൂട്ടുകറി അവിയലും ഉപ്പേരിയും രസവും വെച്ചു. ഏട്ടനെ പറഞ്ഞയച്ചു. ഏട്ടന് ഇന്നും ജോലിയുണ്ട് കേട്ടോ. ഈ ബാറിൽ വർക്ക് ചെയ്യണ എല്ലാവർക്കും ഓണത്തിനൊന്നും ലീവ് ഉണ്ടാവില്ല. അതാലോചിക്കുമ്പോൾ സങ്കടം വരും കേട്ടോ. എത്ര കൊല്ലമായിട്ട് 10-14 വർഷമായിട്ട് ഓണമൊന്നും നേരെ ആഘോഷിച്ചിട്ടേ ഇല്ല കേട്ടോ ഏട്ടനൊന്നും. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഞാനും ആഘോഷിക്കാറില്ല. അപ്പം അതൊരു ശീലമായി. അതുകൊണ്ട് വിഷമമൊക്കെ ഇല്ലാതെയായി. ആദ്യം കുറച്ച് വിഷമമൊക്കെ ഉണ്ട്, എന്നാലും ഇപ്പം എന്താ ചെയ്യണത്. അപ്പോൾ നമ്മുടെ ജാക്കിക്കുട്ടന് മഴ ആയതുകൊണ്ട് അവൻ്റെ കൂട്ടിക്കൊക്കെ വെള്ളം കയറുകയാണ്. അപ്പോൾ ഞാൻ നാല് പുറം ടാർപ്പായൊക്കെ പൊളിച്ചിട്ട് അതൊക്കെ റെഡിയാക്കി കൊടുത്തു അവന്. അത് കഴിഞ്ഞ് വന്നിട്ടാണ് എനിക്ക് വിശക്കാൻ തുടങ്ങിട്ടോ. 10 മണിയൊക്കെ ആയി. അപ്പോൾ 10 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഓട്സാണ് രാവിലെ കഴിച്ചത്. പിന്നെ കുറേ തുണി അലക്കാണ്ടായിരുന്നു, ഇന്നലെ തിരുമ്പിയില്ല. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ പോവുകയാണ് ഞാനിന്ന്. ബാക്കിയുള്ളത് ഞാൻ തറവാട്ടിക്കും കൊണ്ടുപോയിട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഉച്ചയ്ക്ക് ഞാൻ ഭക്ഷണം കഴിച്ചത്. കുട്ടികളൊക്കെ ഇരുന്ന് സദ്യ കഴിക്കുകയാണ്. അവർക്ക് അവരുടെ ഇലയിലൊന്നും ഒന്നും കാണില്ല, അവരൊന്നും കഴിക്കാത്തതുകൊണ്ട് ഒന്നും വിളമ്പിയിട്ടൊന്നും ഇല്ല കേട്ടോ. അത് അമ്മയാണ്, അനിയൻ്റെ വൈഫാണ്. അപ്പോൾ അവർ കുട്ടികൾക്കൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. ഞാനും ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറേ കൂട്ടം കറികളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയ കറികളും വീട്ടിലത്തെ കറികളുമായിട്ട് ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉത്രാടത്തിന് തന്നെ എല്ലാ കറികളും ഉണ്ടായിരുന്നു. പിന്നെ അമ്മ പായസമൊക്കെ വെച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഞാൻ സദ്യയൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ.
അത് കണ്ടില്ലേ, കുറേ കറികളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ തിരുവോണത്തുനിന്ന് വീട്ടിൽ നിന്ന് കഴിക്കാമല്ലോ. ഞാൻ ഇന്ന് അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ ഓണമില്ല, അവിടെയും ഓണമില്ല കേട്ടോ. അവിടെ അമ്മയ്ക്കൊന്നും വയ്യാത്തതുകൊണ്ട് ആരും വെച്ചുണ്ടാക്കാനൊന്നും ഇല്ല. അപ്പോൾ ഞാൻ സ്കൂൾ പൂട്ടിയിട്ട് പോയിട്ടുമില്ല. ഇനിയിപ്പോൾ പോയി നിൽക്കാനും സമയമില്ലല്ലോ, അപ്പോഴേക്കും തുറക്കുകയില്ലേ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ പറമ്പിൽ ഓണപ്പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞാനും കുട്ടികളും കൂടിയും പോവുകയാണ് കേട്ടോ. അനിയൻ്റെ വൈഫൊക്കെ പിന്നെ ബാക്കിൽ വരികയാണ് ചെയ്തത്. ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ ഞാൻ കാണാൻ വേണ്ടി പോയതാണ്. ഞാനും ഒന്ന് രണ്ട് ഐറ്റത്തിലൊക്കെ പങ്കെടുത്തു കേട്ടോ. ഉറിയടി മത്സരവും ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് കുപ്പിയിൽ നിറയ്ക്കണതും അതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കസേരക്കളിക്കൊക്കെ പങ്കെടുത്തു കേട്ടോ. എന്താ വിജയിക്കാനൊന്നും പറ്റില്ല, ലാസ്റ്റ് വരെ എത്തി, രണ്ടാൾ വരെ എത്തി, ലാസ്റ്റ് കിട്ടിയില്ല. ഓർഡർ കണ്ടില്ലേ, ഞാൻ ഓടി ഓടിയിട്ട് ലാസ്റ്റ് കിട്ടുകയൊന്നും ചെയ്തില്ല. സുന്ദരിക്ക് പൊട്ടത്തിൽ വിറ്റായിരുന്നു കേട്ടോ. സുന്ദരീനെ തപ്പി തപ്പി തപ്പിയിട്ട് എപ്പോൾ വെക്കുമെന്ന് വിചാരിച്ചു. എന്നിട്ട് മൂക്കിലാണ് കൊണ്ടുവച്ചത് കേട്ടോ. ഭയങ്കര രസമായിരുന്നു. ഇപ്പം വെക്കും വെക്കുമെന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് മൂക്കിൽ കൊണ്ടുവച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ബലൂണ് വീർപ്പിക്കലൊക്കെ ഉണ്ടായിരുന്നു. ബലൂണ് വീർപ്പിച്ചിട്ട് ആരാദ്യം പൊട്ടിക്കുക, മറ്റേ ചേച്ചി ഊതുന്നുണ്ട്, പക്ഷെ അത് എന്താണെന്നറിയില്ല, അത് വലുതാവണില്ല കേട്ടോ. എൻ്റെ വലുതാവുകയൊക്കെ ചെയ്തു. അപ്പോഴേക്കും അടുത്ത് നിൽക്കണ ഒരു കുട്ടി ബലൂണ് വീർപ്പിച്ച് പൊട്ടിച്ചു കേട്ടോ. അങ്ങനെ അവൾ വിജയിച്ചു. നമ്മളിവിടെ വലിയ കഥയ്ക്ക് എല്ലാത്തിനും പങ്കെടുക്കുക, ഇതൊക്കെ ഒരു രസമല്ലേ അല്ലേ. ഇങ്ങനെ അതിലെല്ലാത്തിലും ഞാൻ പങ്കെടുത്തു. ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ ഓണപ്പരിപാടിയിലൊക്കെ പങ്കെടുക്കണത്. ഭയങ്കര സന്തോഷമായി. ഉറിയടിക്കലൊക്കെ കഴിഞ്ഞു. ഒന്ന് രണ്ട് പേരെയാണ് കേട്ടോ ഉറിയൊക്കെ അടിച്ചതിൽ പൊട്ടിച്ചുള്ളൂ കലമൊക്കെ. അങ്ങനെ ഫസ്റ്റ് പ്രൈസൊക്കെ ഉണ്ട്, കുട്ടികൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ സമ്മാനം കൊടുക്കാനൊന്നും നിന്നില്ല ഞങ്ങൾ.